അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മളെ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ ഒരുപാട് ഡേഞ്ചർ തന്നെയായിരുന്നു അല്ലേ? ഈ അടുത്താണ് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ മാറ്റിയിരുന്നത്. 2 ദിവസം മുന്നേ ഒരിട്ട വീഡിയോക്കൊക്കെ പിന്നെ അതിൽ കാണുന്നുണ്ടായിരുന്നു കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് വെള്ളമൊക്കെ ചോദിച്ച് വെള്ളമൊക്കെ കുടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ആ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞത് നമ്മളിങ്ങനെ കേട്ടിരുന്നല്ലോ. അതിൽ അവിടെ നിന്നവർക്കും തന്നെ ഒരു സുഖം ഉണ്ടായിരുന്നില്ലല്ലേ. പനിയും നൗഫലിനാവട്ടെ ഉമ്മാക്കാവട്ടെ പല അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പരീക്ഷണങ്ങളെല്ലാം ഓരോന്ന് കൊടുക്കുന്നതാണ്. അങ്ങനെ ഓരും തന്നെ അവിടെ നിന്ന് കുറേ കഷ്ടപ്പെട്ടുക്കണു പാവം. ഇതിലൊക്കെ ഒരു വളരെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്ത എന്ന് പറയുന്നത് നൗഫലിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവന്റെ ആ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ ഉപ്പാനെ അവർ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവന്റെ ഉപ്പാനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം പടച്ച റബ്ബ് പൂർത്തിയാക്കി കൊടുത്തില്ല എന്നുള്ളതാണ്. നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ ചിന്തിച്ചു പോവുക. കാരണം അത്രമേൽ സ്നേഹിച്ചിരുന്നു അവനവന്റെ ഫാമിലിയെ, പ്രത്യേകിച്ച് ഉപ്പാനെ. ഒരുപാട് കാലങ്ങളോളം ഉപ്പാനെ പിന്നെ അടുത്തില്ലാത്ത കാരണം ഉപ്പാനോട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു എല്ലാം. കാരണം നമ്മളൊക്കെ ആ ഒരു വീഡിയോ ഒക്കെ സ്ഥിരമായിട്ടിരുന്ന് കാണുന്ന ആളുകളാണ്. അപ്പോൾ ഫാമിലിയെ ഒരുപാട് ചിന്തിക്കാനും ചിരിപ്പിക്കാനും എല്ലാം ആ ഒരു വീഡിയോയിൽ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഇപ്പോൾ പെട്ടെന്നൊക്കെ ഡയാലിസിസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അസുഖങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വെന്റിലേറ്ററിൽ തന്നെയാണ്, വലിയൊരു സുഖമില്ല, എന്നാലും കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. എന്നിരുന്നാലും എല്ലാവർക്കും മരണമൊക്കെ ഉണ്ട്. മരണത്തൊന്നും ഇപ്പോൾ ആർക്കും നമുക്ക് തടഞ്ഞു നിർത്താനും ഒന്നിനും കഴിയൂല. അതൊക്കെ ശരിയാണ്. ആ ഉപ്പാന്റെ ഖബർ ജീവിതം സുഖകരമാക്കി കൊടുക്കട്ടെ, ആമീൻ. അതുപോലെ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫാത്തിഹയൊക്കെ ഓതിയിട്ട് ദുആ ചെയ്യുക. നമ്മൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഈ വീഡിയോയിൽ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.